ആൺസുഹൃത്തുമായി ചേർന്ന് ബേക്കറി തുടങ്ങിയതോടെ തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതിലുള്ള പകയാണ് ഭാര്യ അനിലയെ വധിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് പ്രതി പത്മരാജന്റെ മൊഴി. കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ അനില വധക്കേസിലെ പ്രതി പത്മരാജന്റെ കുറ്റസമ്മത മൊഴിയാണ് പുറത്തുവന്നത്. കൊട്ടിയം തഴുത്തല വഞ്ചിമുക്കിന് സമീപം തുണ്ടിൽ മേലതിൽ വീട്ടിൽ 60 വയസ്സുകാരനായ പത്മരാജനെ കൊല്ലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അനിലയുടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ചൊവ്വാഴ്ച രാത്രിയാണ് അനില സഞ്ചരിച്ചിരുന്ന കാറിനെ പിന്തുടർന്ന് വാനിലെത്തിയ പത്മരാജൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. അനില തൽക്ഷണം മരിച്ചു. അനിലയുടെ ബേക്കറിയിലെ ജീവനക്കാരൻ കൊട്ടിയം പുല്ലിച്ചിറ സോണി നിവാസിൽ സോണി ജോസഫിനും സംഭവത്തിൽ പൊള്ളലേറ്റു. കൃത്യത്തിന് ശേഷം പത്മരാജൻ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. കടപ്പാക്കട നായേഴ്സ് ആശുപത്രിക്ക് സമീപം കഴിഞ്ഞ മാസം അനില തുടങ്ങിയ നിള എന്ന ബേക്കറിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കവും ഭാര്യയിലുള്ള സംശയവുമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. താൻ അറിയാതെ അനിലയുടെ ആൺസുഹൃത്ത് പട്ടത്താനം സ്വദേശി ഹനീഷ് ലാൽ ബേക്കറിയിൽ പണം മുടക്കിയത് സംബന്ധിച്ച് പത്മരാജനും അനിലയും തമ്മിൽ വഴക്കുമുണ്ടായി. ഹനീഷ് ലാൽ ഭാര്യയുടെ കൺമുന്നിൽ വെച്ച് പത്മരാജനെ മർദ്ദിച്ചതും പ്രതികാരത്തിന് കാരണമായി. നവംബർ 6-നാണ് നിള എന്ന പേരിൽ അനില ബേക്കറി തുടങ്ങിയത്. ഇതിന് പത്മരാജൻ 35,000 രൂപയോളം മുടക്കിയതായും പറയുന്നു. പട്ടത്താനം സ്വദേശി ഹനീഷ് ലാലും പണം മുടക്കിയിരുന്നു. ഹനീഷ് 1,49,000 രൂപ മുടക്കിയതായാണ് പോലീസ് പറയുന്നത്. എന്നാൽ ബേക്കറിയുടെ മുതൽ മുടക്കിൽ 90% അനിലയുടേത് തന്നെയായിരുന്നു. അനിലയുടെ കാറിൽ ഹനീഷ് ലാലിനെ ചില ദിവസങ്ങളിൽ പത്മരാജൻ കണ്ടിരുന്നു. ബേക്കറിയിലെ സാമ്പത്തിക പങ്കാളി എന്ന നിലയിൽ ഹനീഷ് ലാലുമായി അനില പുലർത്തിയ ബന്ധത്തെ ചൊല്ലി പത്മരാജൻ പലപ്പോഴും വഴക്കിട്ടിരുന്നു. ഹനീഷ് ലാലിന്റെ പണം തിരികെ കൊടുത്ത് ബേക്കറിയിലെ അവകാശം ഒഴിവാക്കണമെന്നായിരുന്നു പത്മരാജന്റെ പ്രധാന ആവശ്യം. ഹനീഷ് ലാൽ ബേക്കറിയിൽ പതിവായി വരുന്നതും ഇയാൾ ചോദ്യം ചെയ്തു. വഴങ്ങാതിരുന്ന അനിലയുമായി പത്മരാജൻ മാനസികമായി അകന്നു. ഹനീഷും പത്മരാജനും തമ്മിൽ അടിപിടിയും വാക്കേറ്റവും നടന്നു. ഇതിനെ തുടർന്ന് വീട്ടിലേക്ക് പോകാതിരുന്ന അനില ചെമ്മാമുക്കിന് സമീപം വീട് വാടകയ്ക്കെടുത്തു. തുടർന്ന് കൊട്ടിയത്ത് മധ്യസ്ഥ ചർച്ച നടന്നു. ഹനീഷ് മുടക്കിയ 1,49,000 രൂപ തിരികെ കൊടുക്കാൻ കൃത്യത്തിന് മുൻപുള്ള ദിവസം കൊട്ടിയത്ത് പൊതുപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ തീരുമാനവുമായിരുന്നു. ഈ തുക പത്മരാജൻ കൊടുക്കണമെന്ന് അനില പറഞ്ഞതിനെ ചൊല്ലിയും വഴക്കുണ്ടായെന്നും പോലീസ് പറയുന്നു. അനിലയെയും ഹനീഷ് ലാലിനെയും കൊലപ്പെടുത്താൻ തഴുത്തല പെട്രോൾ പമ്പിൽ നിന്നാണ് പത്മരാജൻ 300 രൂപയുടെ പെട്രോൾ വാങ്ങിയത്. ഇത് പിന്നീട് ബക്കറ്റിലാക്കി വാനിന്റെ മുൻ സീറ്റിന് സമീപം സൂക്ഷിച്ചു. ബേക്കറി അടച്ച ശേഷം അനില കാറിൽ മടങ്ങുന്നത് നിരീക്ഷിച്ച പത്മരാജൻ വാനിൽ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അനിലയ്ക്കൊപ്പം കാറിൽ ഹനീഷിനെ മുൻപ് കണ്ടിട്ടുള്ള പത്മരാജൻ ഇന്നലെയും ഹനീഷ് തന്നെയാണ് ഒപ്പമുണ്ടാകുമെന്ന് കരുതിയത്. എന്നാൽ ബേക്കറിയിലെ ജീവനക്കാരനായ സോണിയാണ് കാറിൽ ഉണ്ടായിരുന്നത്. ബേക്കറി അടച്ച് അനില കാറിൽ വരുമ്പോൾ പത്മരാജൻ പിന്നാലെ വാനിൽ പിന്തുടർന്നു. ചെമ്മാമുക്കിൽ എത്തിയപ്പോൾ വാൻ കാറിന്റെ മുൻവശത്ത് ഇടിച്ചു നിർത്തിയ ശേഷം വാനിൽ ഇരുന്നു കൊണ്ട് തന്നെ പത്മരാജൻ ബക്കറ്റിൽ കരുതിയിരുന്ന പെട്രോൾ കാറിലേക്ക് ഒഴിച്ച് തീ കൊളുത്തി. അനിലയാണ് കാർ ഓടിച്ചിരുന്നത്. ഇറങ്ങി രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കാറിൽ കുടുങ്ങിയ അനില പൊള്ളലേറ്റ് തൽക്ഷണം മരിച്ചു. പൊള്ളലേറ്റ് കാറിൽ നിന്ന് ഇറങ്ങിയോടിയ സോണിയെ ആശുപത്രിയിലേക്ക് മാറ്റി.
പിന്നാലെയാണ് പ്രതി പത്മരാജൻ പോലീസിൽ കീഴടങ്ങിയത്. ദീർഘകാലമായി കൊട്ടിയം ടൗൺ SNDP ശാഖായോഗം സെക്രട്ടറിയായ പത്മരാജന്റെ ആദ്യ ഭാര്യ ഉഷ 2003-ൽ മരിച്ചു. തൊട്ടടുത്ത വർഷം അനിലയെ വിവാഹം ചെയ്യുകയായിരുന്നു. അനിലയെയും ഹനീഷ് ലാലിനെയും കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കൃത്യമായ ആസൂത്രണമാണ് പ്രതി പത്മരാജൻ നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. എന്തായാലും ബേക്കറി തുടങ്ങുന്നതിന് ഹനീഷ് ലാൽ മുടക്കിയ പണം തിരികെ നൽകി പങ്കാളിത്തം അവസാനിപ്പിക്കുന്നതിന് പഞ്ചായത്ത് അംഗത്തിന്റെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ തീരുമാനത്തിലേക്കെത്തി മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. News desk, Focus News TV.